മലയാളികൾ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രമാണ് എവർഗ്രീൻ ഹിറ്റായ പത്മരാജൻ്റെ thoovanathumbikal എന്ന സിനിമയിലെ ക്ലാര. ആ സിനിമ ഇറങ്ങിയിട്ട് 35 വർഷം കഴിഞ്ഞിട്ടും പുതിയ തലമുറ പോലും ആ പടത്തെയും ക്ലാരയായി എത്തിയ നടി സുമലതയെയും ആഘോഷിക്കുകയാണ്. ഒളിപ്പിച്ച ഒരു മുഖം കൂടിയുള്ള മോഹൻലാലിൻ്റെ ജയകൃഷ്ണനും മഴയ്ക്കൊപ്പം അല്ലെങ്കിൽ മഴയായി വരുന്ന സുമലതയുടെ ക്ലാരയും ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. എക്കാലത്തെയും മികച്ച സ്ത്രീ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ക്ലാര. ഇപ്പോഴും പ്രണയമെന്നും മഴയെന്നും പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം പറയുന്ന പേരാണ് ക്ലാര എന്നത്. അത് സുമലത എന്ന നടിയുടെ അഭിനയ മികവ് കൂടിയാണ്. ലോകത്ത് എവിടെ പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാവുമെന്നും ക്ലാരയെ അവർ തിരിച്ചറിയുമെന്നും സുമലത തന്നെ അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മലയാളത്തിൻ്റെ ക്ലാരയായി മാറിയ ഈ നടി ഇപ്പോൾ കന്നഡ രാഷ്ട്രീയത്തിലും വാർത്തകളിൽ നിറയുകയാണ്. ആദ്യം കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ ആളാണ് സുമലത. എന്നാൽ ഇപ്പോൾ തിരിച്ച് അവർ കോൺഗ്രസിൽ എത്തുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കർണാടകയിലെ സീറ്റ് വിഭജനത്തിൽ ഇപ്പോൾ സുമലത MP ആയിട്ടുള്ള മാണ്ഡ്യ മണ്ഡലത്തിൽ മാത്രമാണ് സീറ്റ് ധാരണയാവാത്തത്. പ്രമുഖ നടൻ അംബരീഷിൻ്റെ ഭാര്യയായ സുമലത അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. കോൺഗ്രസ് നേതാവും MP-യുമായിരുന്ന അംബരീഷ് മരണപ്പെട്ടപ്പോൾ സുമലത അവിടെ സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത്തവണത്തെ കോൺഗ്രസ് JDS seat ധാരണയുടെ ഭാഗമായി JDSന് സീറ്റ് നൽകാനായിരുന്നു കോൺഗ്രസിൻ്റെ തീരുമാനം. ഇതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്രയായി മത്സരിക്കാൻ സുമലത തീരുമാനിച്ചു. അപ്പോൾ BJP അവർക്ക് പിന്തുണ നൽകുകയും ചെയ്തു. കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയായിരുന്നു JDS Congress സഖ്യത്തിൻ്റെ അവിടുത്തെ സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ JDSൻ്റെ ആ കോട്ടയിൽ 1.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുമലത വിജയിക്കുകയായിരുന്നു. ഇത്തവണ BJP ടിക്കറ്റിൽ മത്സരിക്കാൻ സുമലത താൽപ്പര്യം കാണിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും കർണാടകത്തിൽ BJPയും JDSുമായി ഒരു സഖ്യം നിലവിൽ വന്നു. സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടെങ്കിലും ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് കർണാടകയിലെ BJP JDS സഖ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ തിരിച്ചടിക്ക് പിന്നാലെയായിരുന്നു ഇരു പാർട്ടികളും ഈ സഖ്യം രൂപീകരിച്ചത്. ഇപ്പോൾ മാണ്ഡ്യ സീറ്റിനായി കടുത്ത സമ്മർദ്ദമാണ് JDSൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതോടെ സീറ്റ് അവർക്ക് നൽകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മാണ്ഡ്യയിൽ നിഖിൽ കുമാരസ്വാമി വീണ്ടും ജനതാദൾ എസ് സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അത് കുമാരസ്വാമി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. JDSൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 25-ന് ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണ്ഡ്യയിൽ നടന്ന പാർട്ടി യോഗത്തിന് ശേഷം കുമാരസ്വാമി അത്തരത്തിൽ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. സുമലതയെ തള്ളിക്കളഞ്ഞ് നിഖിലിനെ NDA സ്ഥാനാർത്ഥിയാക്കിയാൽ സുമലതയുടെ നീക്കം എന്താകും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ സുമലത വീണ്ടും സ്വതന്ത്രയായി മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാത്ത പക്ഷം സുമലത കോൺഗ്രസിലേക്ക് പോകാനും സാധ്യതയുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കർണാടകയിൽ കോൺഗ്രസിനും വലിയ പ്രതീക്ഷകൾ തന്നെയാണുള്ളത്.